നമ്മൾ ഏതൊരു ബിൽഡിങ്ങിൻ്റെയും നിർമ്മാണം നടത്തുന്നതിന് മുന്നേ permit എടുത്തിരിക്കണം അല്ലേ? എന്നാൽ ഒരു മതിൽ കെട്ടുമ്പോൾ permit എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? മതിലെന്ന് പറയുമ്പോൾ വേലി, grill, gate ഇതൊക്കെ എന്താണ് ഇതിൽ ഉൾപ്പെടും. അപ്പോൾ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിനു മുന്നേ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ video കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്. മതിൽ കെട്ടുമ്പോൾ നിർബന്ധമായിട്ടും എന്താണ് permit എടുത്തിരിക്കണം. എന്നാൽ എല്ലാ മതിലുകൾക്കും എന്താണ് permit ആവശ്യമില്ല. നിങ്ങളൊരു പൊതു ജലാശയത്തിനോടോ പൊതു സ്ഥലത്തിനോടോ അല്ലെങ്കിൽ ഒരു പൊതു നിരത്തിനോടോ ചേർന്നാണ് മതിൽ കെട്ടുന്നതെങ്കിൽ നിർബന്ധമായിട്ടും എന്താണ് ആ ഭാഗത്ത് നിങ്ങൾ permit എടുത്തിരിക്കണം. നിങ്ങൾ മതിൽ കെട്ടുന്ന ഭാഗത്ത് പൊതു ജലാശയമോ പൊതുസ്ഥലമോ പൊതു റോഡോ ഒന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താണ് permit എടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. kerala ബിൽഡിംഗ് റൂളിൽ റൂൾ നമ്പർ അറുപത്തൊമ്പതിൽ എന്താണ് ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് എന്താണ് നൽകിയിട്ടുണ്ട്. ഇനി permit എടുക്കാതെ മതിൽ കെട്ടിയാൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അത് അനധികൃത നിർമ്മാണമായിട്ട് കണ്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതായത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഇതിലേതാണോ വരുന്നത് അവിടെയുള്ള അധികൃതരെ നിങ്ങൾക്കെതിരെ എന്താണ് കേസ് എടുക്കാൻ പറ്റും. അഞ്ച് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന വകുപ്പാണിത്. ഇനി കേസിനൊന്നും പോകുന്നില്ല എന്നാണെങ്കിൽ ആ മതിൽ പൊളിച്ചു കളയാനുള്ള അധികാരവും അവർക്കുണ്ട്. പക്ഷേ അത് പൊളിച്ചു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ചെലവുകൾ നിങ്ങൾ തന്നെ നൽകേണ്ടി വരും. ഈ ഒരു നടപടിക്കെതിരെ എന്താണ് നിങ്ങൾക്ക് സിവിൽ കോടതിയെ പോലും സമീപിക്കാനുള്ള അവകാശമില്ല. കാരണം നിങ്ങൾ permit എടുക്കാതെയാണ് എന്ത് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇനി മതിലിൻ്റെ ഉയരമൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. കാരണം എത്ര ഹൈറ്റുള്ള മതിലായാലും എന്താണ് നിങ്ങൾ permit എടുത്തിരിക്കണം. ചെറിയ മതിലാണ് അതുകൊണ്ട് permit ആവശ്യമില്ല, വലിയ മതിലുകൾക്ക് permit ആവശ്യമുള്ളൂ അങ്ങനെയൊന്നുമില്ല. എത്ര ഉയരത്തിലുള്ള മതിലാണെങ്കിലും എന്താണ് നിങ്ങൾ permit എടുത്തിരിക്കണം. ഒരു പൊതു ജലാശയത്തിനോടോ പൊതുസ്ഥലത്തിനോടോ നിരത്തിനോടോ ചേർന്ന് നിങ്ങൾ permit എടുക്കാതെ മതിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും പോയിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള അധികൃതർ നിങ്ങൾക്കൊരു സ്റ്റോപ്പ് മെമ്മോ തരും. ഇത് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് പിന്നെ പണി തുടരാൻ പറ്റില്ല. ഇനി പണി തുടരണം എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, permit എടുക്കണം. ഇതിനെ റെഗുലറൈസ്ഡ് permit എന്നാണ് പറയുക. കാരണം നിങ്ങൾ ഓൾറെഡി മതിലിൻ്റെ നിർമ്മാണം ആരംഭിച്ചല്ലോ, അപ്പോൾ അതിനെ റെഗുലറൈസ്ഡ് permit ആയിട്ടാണ് കണക്കാക്കുന്നത്. സാധാരണ permit ഫീസിനേക്കാളും അധികമായിട്ടുള്ള തുക, അതായത് ഒരു ഫൈന് നിങ്ങൾ റെഗുലറൈസ്ഡ് permit എടുക്കുമ്പോൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ റെഗുലറൈസ്ഡ് permit എടുത്തു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു നിർമ്മാണത്തെ നിയമപരമായിട്ട് കണക്കാക്കും. ഇനി മതിലിന് permit എടുക്കണമെങ്കിൽ എന്തൊക്കെ രേഖകൾ വേണമെന്ന് നോക്കാം. ഒന്ന്, നിങ്ങൾ മതിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ആധാരം.
രണ്ട്, ലാൻഡ് ടാക്സ് റെസീറ്റ്, ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങൾ സ്ഥലത്തിൻ്റെ നികുതി അടച്ച രസീത്. മൂന്ന്, പൊസിഷൻ സർട്ടിഫിക്കറ്റ് അഥവാ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത് കിട്ടാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആധാരവും നികുതിയായിട്ട് നിങ്ങളുടെ അക്ഷയ കേന്ദ്രം പോലെ ഈ സേവന കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, വില്ലേജ് ഓഫീസിലേക്ക് ഒരു അപേക്ഷ നൽകും. അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്താണ് ഈ ഒരു പൊസിഷൻ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് കിട്ടും. ഇത്രയും രേഖകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ലൈസൻസ്ഡ് എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ പോയിട്ട് കാണുക. അവരാണ് ഇതിനു വേണ്ടുന്ന അപേക്ഷ നിങ്ങൾക്ക് തയ്യാറാക്കി തരുന്നത്. അവർ നിങ്ങളുടെ സ്ഥലമൊക്കെ വന്ന് പരിശോധിച്ചതിന് ശേഷം ഒരു കോമ്പൗണ്ട് വാളിൻ്റെ മതിലിൻ്റെ പ്ലാനൊക്കെ തയ്യാറാക്കി നിങ്ങളുടെ ആധാരം, land tax receipt, possession certificate, നിങ്ങളുടെ എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിൻ്റെ ലൈസൻസ്, ആപ്ലിക്കേഷൻ ഫോം ഇത്രയും അടങ്ങുന്ന ഒരു ഫയൽ നിങ്ങളുടെ കയ്യിൽ തരും. ഇതിന് നിങ്ങൾ നിങ്ങളുടെ എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിന് ഒരു തുക ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. അതിനുശേഷം നിങ്ങളിത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എവിടെയാണോ അവിടെ നിങ്ങളിത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും നിങ്ങൾ എന്താണ് ഒരു ആപ്ലിക്കേഷൻ permit ഫീസും ഒക്കെ അടയ്ക്കേണ്ടതായിട്ട് വരും. ഈ ഒരു permit കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ മതിലിൻ്റെ നിർമ്മാണം ആരംഭിക്കാം. ഇനി നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ ഒരു നിശ്ചിത അകലം പാലിച്ചിട്ടാണല്ലേ വീട് നിർമ്മിക്കുക. ഇതിന് സെറ്റ് ബാക്ക് ഡിസ്റ്റൻസ് എന്ന് പറയും. അതായത് ഫ്രണ്ടിൽ നിന്ന് മൂന്ന് മീറ്റർ, റിയർ സൈഡിൽ നിന്ന് ഒന്നര മീറ്ററും സൈഡിൽ നിന്ന് രണ്ട് വശങ്ങളിലായിട്ട് ഒരു മീറ്ററും വിട്ടിട്ടൊക്കെയാണ് വീട് നിർമ്മിക്കുക. എന്നാൽ ഒരു മതിൽ നിർമ്മിക്കുമ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ അതിർത്തിയുമായിട്ട് ഒരകലം പാലിക്കേണ്ടതുണ്ടോ? മതിൽ കെട്ടുമ്പോൾ നിങ്ങളുടെ അതിരെവിടെയാണോ അതിരിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് എന്താ മതിൽ നിർമ്മിക്കാം. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ റോഡിന് വീതി കൂട്ടുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ വരാൻ സാധ്യതയുള്ളതോ ആയിട്ടുള്ള ഏരിയ ആണെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി എന്ത് ചെയ്യും, നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെടും ഒരടിയോ രണ്ടടിയോ ഒക്കെ എന്ത് ചെയ്യുക വിട്ടിട്ട് മതിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു അകലം പാലിച്ചിട്ട് മതിൽ നിർമ്മിക്കാം. അതുപോലെ മതിൽ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റ് അഥവാ ഫൗണ്ടേഷൻ നമ്മുടെ സ്ഥലത്ത് തന്നെ വരുന്ന വിധത്തിലായിരിക്കണം മതിൽ നിർമ്മിക്കേണ്ടത്. ഇനി മതിലിൽ സ്ഥാപിക്കുന്ന എന്തെങ്കിലും സ്ട്രക്ചറുകൾ, ഗേറ്റോ ഗ്രില്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തൊട്ടടുത്ത കെട്ടിടത്തിലേക്കോ തെരുവിലേക്കോ തള്ളി നിൽക്കുന്ന വിധത്തിലാവരുത് സ്ഥാപിക്കേണ്ടത്. നിങ്ങളുടെ സ്ഥലത്ത് നേരത്തെ ഒരു മതിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറേ മുന്നേ നിർമ്മിച്ചതാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്താണ് അതിനെന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആ മതിൽ പുതുക്കി പണിയണം. അങ്ങനെ പുതുക്കി പണിയുന്നതിനും permit എടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? പുതുക്കി പണിയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു മതിലിൻ്റെ ഭാഗത്ത് പൊതുനിരത്തോ പൊതുസ്ഥലമോ പൊതുജലാശയമോ ഉണ്ടെങ്കിൽ എന്താണ് നിർബന്ധമായിട്ടും permit എടുത്തിരിക്കണം. kerala ബിൽഡിംഗ് റൂളിൽ പറയുന്നുണ്ട് മതിലിൻ്റെ നിർമ്മാണത്തിനും പുനർനിർമ്മാണത്തിനും കൺസ്ട്രക്ഷനും റീകൺസ്ട്രക്ഷനും രണ്ടിനും എന്താണ് permit ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു video നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.